എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ വൈകുന്നേരം ഇങ്ങനെ ബസ്സിൽ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്ത് ഒരു ചേച്ചി വന്ന് നിന്നു. അപ്പം ഞാൻ അവരെ ഒന്നിങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയ സമയത്ത് ഇവർ എല്ലായിടത്തോട്ടും ഇങ്ങനെ വളരെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. കാരണം ഇവർക്കൊരു സീറ്റ് കിട്ടുമെന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം നിർഭാഗ്യവശാൽ അവിടെ സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഇവരെ കണ്ടപ്പോൾ എന്തോ എനിക്കൊരു അനുകമ്പ തോന്നി. കാരണം ഒത്തിരി മെലിഞ്ഞിട്ട്, ഇപ്പോഴത്തെ കാലത്ത് ഡയറ്റൊക്കെ എടുക്കുന്നവരുണ്ട്, ഡയറ്റിംഗ് ഒന്നുമല്ല ചേച്ചി, നമുക്ക് കാണുമ്പോൾ അറിയാം ഭക്ഷണമൊന്നും കഴിക്കാതെയുള്ള ഒരു സിറ്റുവേഷനാണ്. അവരെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. അപ്പം പിന്നെ അതുമല്ല, ഇവർ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടൊന്നും വരുമല്ല, ഇവർ ഇങ്ങനെ ജോലി കഴിഞ്ഞിട്ട് വരികയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വൈകുന്നേരം ടൈമും ആണല്ലോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇവിടെ ഇരുന്നു, ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണ്ട, ബട്ട് എങ്കിലും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം നെക്സ്റ്റ് സ്റ്റോപ്പിൽ ആ സീറ്റിൻ്റെ അടുത്തിരുന്ന ചേച്ചി ഇറങ്ങി. അപ്പം ഞാൻ ഈ ചേച്ചിയുടെ അടുത്ത് ഇരുന്നു. ഇരുന്നപ്പം എനിക്കെന്തോ ഇവരെ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. ഞാൻ ഈ ചേച്ചിയുടെ അടുത്ത് പേരൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച്, എവിടെയാണ് വർക്ക് ചെയ്യണതെന്ന് ചോദിച്ചപ്പം ആ ചേച്ചി അവിടെ തന്നെ എറണാകുളത്തൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു എത്രയാണ് ടൈമിങ്സൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു രാവിലെ 9:30 തൊട്ട് വൈകുന്നേരം 7:30 വരെയാണ് ഇവരുടെ ടൈം. അപ്പം 7:30 വരെ ഇവർ നിൽക്കണം. അപ്പം അതുമല്ല, അതിനകത്തവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ വേറെ ഇതൊന്നുമില്ല. എന്താ വെച്ചാൽ ഫോൺ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ റെസ്ട്രിക്ഷൻസൊക്കെ അവിടെ ഉണ്ട്. എനിവേ, അപ്പം ഞാൻ ഈ ചേച്ചിയുടെ അടുത്ത് കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് മരിച്ചുപോയി, സ്വന്തമായൊരു വീടെന്ന് പറയാനില്ല, 2 കുഞ്ഞുങ്ങളുണ്ട്, അവർ പഠിക്കുന്നു. അപ്പം ഈ ചേച്ചിയാണ്, ഈ ചേച്ചിയും ഈ ചേച്ചിയുടെ ഈ വരുമാനം കൊണ്ടാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത്. അപ്പം വളരെ ശോചനീയമാണ്. അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമുക്കറിയാം ശരിക്കും ഭക്ഷണമൊന്നും കഴിക്കാതെ ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. എനിവേ, അതിൻ്റെ ഇടയ്ക്കും ആ ചേച്ചി ആ ചേച്ചിയുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവർ കുടുംബം പുലർത്തുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പം ഈ സംഭവം കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ വിചാരിച്ചത്. അപ്പം ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഒരാൾ ദൈവത്തിൻ്റെ അടുത്ത് ചോദിച്ചു, ദൈവമേ അങ്ങെന്താണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളൊന്നും ചെയ്യാത്തതെന്ന്. അന്നേരം ദൈവം അവരുടെ അടുത്ത് പറഞ്ഞു, നീ എഴുന്നേറ്റൊന്ന് ചുറ്റും നോക്ക്, എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി, എത്രയോ പേര് രോഗികളായി, എത്രയോ പേര് ആക്സിഡൻ്റ് ആയിട്ടൊക്കെ കിടക്കണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിനക്ക് ഞാൻ ആയുസ് തന്നു, ആരോഗ്യം തന്നു, ഇത്രത്തോളമൊക്കെ നിന്നെ ഞാൻ വഴി നടത്തുന്നില്ലേ, അത് തന്നെ, അതുമല്ല ഈ ഒരു പുതിയ പ്രഭാതം നീ കാണുകയും ചെയ്തില്ലേ, അപ്പം ഇത് തന്നെ നിൻ്റെ ജീവിതത്തിലെ വലിയൊരു അത്ഭുതമല്ലേ എന്ന് ദൈവം ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ആ പോസ്റ്റ് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ വിചാരിച്ചു കറക്റ്റാണ്, എത്ര സത്യമാണ്. നമ്മളൊക്കെ ഇനിയും എന്തെങ്കിലുമൊക്കെ കിട്ടണം, എന്തെങ്കിലുമൊക്കെ കിട്ടണം, എന്തെങ്കിലുമൊക്കെ താ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുകളിലുള്ളവരെ നോക്കി നമ്മളെപ്പോഴും വ്യാകുലപ്പെടാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ചേച്ചീനെ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ശ്രേഷ്ഠകരമായിട്ടാണ് നമ്മൾ മുന്നോട്ടൊക്കെ പോകുന്നത്. അപ്പം നമ്മളെ കഴിഞ്ഞും താഴെയുള്ള എത്രയോ ആൾക്കാരുണ്ട് എന്ന് ഒന്ന് ചിന്തിക്കുവാൻ എനിക്ക് ഒരവസരം ആ സമയത്ത് ലഭിച്ചു. അപ്പം ഇനിയും അതുപോലെയുള്ളവരൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പം നമ്മൾ ഒന്ന് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ നമ്മുടെ താഴെയുള്ളവരിലേക്ക്, താഴെ എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞും താഴ്ന്ന ജീവിത സാഹചര്യങ്ങളുള്ളവരിലേക്കൊന്ന് നോക്കിക്കഴിയുമ്പോഴാണ് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത് അല്ലേ? എന്തായാലും എല്ലാവർക്കും ഇതൊരു ഒരു ചെറിയൊരു ആശ്വാസമോ എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പം വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.